എന്റെ പൊന്ന് സന്ദീപേ, താങ്കൾക്ക് എന്താണ് ഇത്ര ചൊറിച്ചിൽ? രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയെ വിലക്കെടുത്തു എന്നൊക്കെയാണ് അൽ സുഡു സന്ദീപ് വാര്യർ പറയുന്നത്. വാര്യർക്ക് ഇപ്പോഴും താല്പര്യം ബി ജെ പിയുടെ ആഭ്യന്തര കാര്യങ്ങളിലാണ്. സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്കിൽ കുറിക്കുന്ന ഓരോ പോസ്റ്റുകളും, പ്രത്യേകിച്ച് ബി ജെ പിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോൾ സന്ദീപ് പങ്കുവെക്കുന്ന പോസ്റ്റുകൾ വായിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സന്ദീപ് വാര്യർ ഇപ്പോഴും ബി ജെ പിയിലാണോ എന്ന സംശയം ആർക്കായാലും ഒന്ന് തോന്നിപ്പോകും. Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായതോടെ സന്ദീപിന് കുറച്ചൊന്നുമല്ല ചൊറിച്ചിൽ. തനിക്ക് കിട്ടാതെ പോയ പല സ്ഥാനങ്ങളും പരിഗണനയും ഒക്കെ വേറൊരാൾക്ക് കിട്ടുന്നത് സന്ദീപിന് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജീവ് ചന്ദ്രശേഖറുടെ അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട കുറച്ച് കുറിപ്പുകൾ സന്ദീപ് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു പോസ്റ്റ് കൂടി ഷെയർ ചെയ്തിരിക്കുകയാണ്. ആദ്യം നമുക്ക് ആ പോസ്റ്റ് ഒന്ന് നോക്കാം. അങ്ങനെ കൊടകര കേസ് ഖുദാഹവ. എവിടെ നിന്നോ പണം വന്നു, എവിടേക്കോ പോയി. ഇഡിക്കറിയാൻ പാടില്ല, കേരള പോലീസിന് ഒട്ടുമേ അറിയില്ല. കരുവന്നൂരും ലൈഫ് മിഷനും സ്വർണ്ണക്കടത്തും മാസപ്പടിയും ഒക്കെ ഇതുപോലെ അപ്രത്യക്ഷമാകും. പുതിയ എ കെ ജി സെന്ററിന് കാവി നിറം അടിച്ചത് വെറുതെയാണോ? ചുവപ്പ് നരച്ചാൽ കാവി. എന്തൊരു കരച്ചിലാ സന്ദീപിക്ക. നിങ്ങൾ ബി ജെ പിയിൽ ഉള്ളപ്പോഴല്ലേ കൊടകര കുഴൽപ്പണം ചർച്ചയാകുന്നത്? എന്നാ പിന്നെ നിങ്ങൾക്ക് നേരിട്ട് എന്നിട്ട് അങ്ങോട്ട് ഇ ഡിയുടെ മുന്നിൽ പോയി തള്ളി മറിക്കത്തില്ലായിരുന്നോ? ഇനിയിപ്പോ കോൺഗ്രസുകാരുടെ കാര്യമാണ് പോക്ക്. അടുത്ത വർഷം ഇവൻ സി പി എമ്മിന്റെ കൂടെ ചേർന്ന് കോൺഗ്രസുകാർക്കുള്ള പണി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ടാകും. വളർത്തിയ പ്രസ്ഥാനത്തോടില്ലാത്ത എന്ത് കൂറാണ് കോൺഗ്രസിനോട് ഇയാൾ കാണിക്കാൻ പോകുന്നത്? പിന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, നാഷണൽ ഹെറാൾഡ് കേസിൽ മദാമയും കുടുംബവും മുഴുവനും ജാമ്യത്തിലാണ്. പിന്നെ ഇരട്ട പൗരത്വത്തിന്റെ പേരിൽ ആ പട്ടായ കുട്ടപ്പൻ ഇപ്പോൾ എയറിലുമാണ്. വാര്യരെ ആദ്യം താൻ തന്റെയും തന്റെ പാർട്ടിയുടെയും മുഖത്തെ ചൊറി മാറ്റ്, എന്നിട്ട് പോരെ ബി ജെ പിയുടെ കുഴിനഖം മാറ്റാൻ വരുന്നത്. കാല് മാറിയപ്പോൾ സന്ദീപിന്റെ നാവ് നേരെ യൂടേൺ അടിച്ചു അല്ലേ? എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, കാരണം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നുമില്ല. തീരെ നിലവാരമില്ലാത്ത ഇയാൾക്കൊന്നും ഇനി മറുപടി കൊടുക്കാൻ നിൽക്കരുത്, അതാണ് വേണ്ടത്. മറുപടി കൊടുത്ത് ആക്റ്റീവായി നിർത്താൻ ശ്രമിക്കരുത്. മാധ്യമങ്ങളിൽ വാർത്തയിൽ ഇടം നേടാനാണ് ഇത്തരത്തിൽ നിലവാരമില്ലാത്ത പോസ്റ്റുകളുമായി വാര്യരണ്ണൻ വരുന്നത്. പൂർണ്ണമായും അവഗണിക്കുക. ഇന്നലെ വരെ രാഹുൽ ഗാന്ധിയെ ഗണ്ഡി എന്ന് വിളിച്ചവൻ പിറ്റേ ദിവസം congress വേദിയിലിരുന്ന് മോദിജിയെയും ബി ജെ പിയെയും വിമർശിക്കുന്നു. പാവം വാര്യർ, ഇനി ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞ് ശിഷ്ടകാലം കഴിഞ്ഞുകൂടും. യോഗമില്ലമ്മണിയെ പായമടക്കിക്കോ എന്ന് പറഞ്ഞതുപോലെ ഭാവിയിൽ സംസ്ഥാന പ്രസിഡന്റ് ആകാൻ നിങ്ങൾക്കും ഒരു യോഗമൊക്കെ കിട്ടിയേനെ. ഇപ്പോൾ ഒരു വിലകെട്ടവനായി നിങ്ങൾ മാറി. ഇനി ഇതുപോലെ മാറിയിരുന്ന് അങ്ങ് കരഞ്ഞു തീർക്ക്. അവസാനം അവിടെയുമില്ല ഇവിടെയുമില്ല, അവസാനം ഇടത്തോട്ട് ചാടാൻ നോക്കുമ്പോ അവന്മാരെല്ലാം ബി ജെ പിയിലേക്കും പോയി കാണും. ശിഷ്ടകാലം ഗുദാഹവ.
വീണ്ടും വീണ്ടും ചോദിച്ചു പോവുകയാണ് വാര്യരെ, എന്താണോ നന്നാവാത്തെ? തനിക്ക് മീഡിയ വണ്ണിന്റെ കാര്യം നോക്കിയാ പോരെ? അയൽപ്പക്കത്തെ വീട്ടിൽ എന്ത് നടക്കുന്നുവെന്ന് താൻ എന്തിനാണ് അന്വേഷിക്കുന്നത്? പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങളെപ്പോലെ പാർട്ടി മാറിപ്പോയ ആളല്ലേ ഈ പത്മജ വേണുഗോപാൽ. ഇതുപോലെ അപഹാസ്യമായ എന്തെങ്കിലും അവർ congress ഇനെ കുറിച്ച് പറയുന്നത് താൻ കണ്ടിട്ടുണ്ടോ? അതാണ് തറവാടിത്തം. എന്തൊക്കെ പറഞ്ഞാലും congress ഇനെ കൊണ്ട് ബി ജെ പിയെ ചെറുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒന്ന് കുറച്ചൊക്കെ ഒതുങ്ങുന്നത് തന്നെയാണ് വാര്യരെ താങ്കൾക്ക് നല്ലത്.